ഫ്രണ്ട്സ്, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ റോഡുകളിൽ സർക്കസ് കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പുതിയ പുതിയ ഫ്രീക്കം പിള്ളേരുണ്ട്, അല്ലാതെ കുറച്ച് പുതിയ പുതിയ ഫ്രീക്ക് ചേച്ചിമാരുണ്ട്, കാന്താരിമാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയമാണ്. കാരണം റോഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന ചേച്ചിയുടെ, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ചേച്ചിയുടെ തന്തയുടെ വക അല്ല. അതാണ് എനിക്ക് ഫസ്റ്റ് ഈ വീഡിയോയിൽ ആദ്യം പറയാനുള്ളത്. കാരണം ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും അത് തന്നെയായിരിക്കും പറയാനുള്ളത്. കാരണം ഇന്ന് ആലുവയിൽ വെച്ചിട്ട് ഒരു പേഷ്യന്റിനെ, വളരെ അത്യാവശ്യമുള്ള ഒരു പേഷ്യന്റാണ്, കൈപ്പത്തി മുറിഞ്ഞൊരു പേഷ്യന്റ്, അതിനെ സ്റ്റിച്ച് ചെയ്ത് ആ കൈയിനെ ഒന്നിപ്പിക്കണമെങ്കിൽ ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. ആ ടൈം ലിമിറ്റിനകത്ത് ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിയിൽ ആലുവയിൽ നിന്ന് നമ്മുടെ എന്താ പറയുക എം ജി റോഡ് ഭാഗത്തേക്ക്, കല്ലൂർ ഭാഗത്തേക്ക് വരുന്ന വഴിയിൽ ഈ ചേച്ചി ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടന്നിട്ട് സർക്കസ്, വഴി കൊടുക്കുന്നില്ല. മറ്റു വണ്ടികൾ, വലിയ വണ്ടികൾ സഹിതം ഒതുങ്ങി കൊടുക്കുമ്പോഴും ഈ ചേച്ചി ഈ ആംബുലൻസിന്റെ നടുക്കൂടെ പോവാണ്. എന്തിനാണ്? വായു ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ടാണോ ഈ ചേച്ചി പോകുന്നത്? അല്ല, വെറുതെ വെറും ഷോ. നമുക്ക് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പട്ടി ഷോ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും കുറച്ചും കൂടെ മനസ്സിലാവും.
കൊച്ചിയിൽ ആംബുലൻസിന്റെ വഴി മുടക്കി സ്കൂട്ടർ യാത്രക്കാരി. ആലുവയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലായ രോഗിയെ എറണാകുളത്തേക്ക് കൊണ്ടുപോയ ആംബുലൻസിനെയാണ് സ്കൂട്ടർ യാത്രക്കാരി കടത്തിവിടാതിരുന്നത്.
ഇമ്മാതിരി ഇമ്മാതിരി പൊതു ഇടത്തിൽ ഷോ കാണിക്കുന്ന ആളുകളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ കണ്ട ഈ ചേച്ചിയുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് യാദൃശ്ചികമായിട്ട് അറിയാതെ പറ്റിയൊരു അബദ്ധമായിട്ട് തോന്നുന്നുണ്ടോ? ഇനി ആ ചേച്ചിക്ക് ഇത് അറിയാതെയാണ് പറ്റിയെങ്കിൽ ഈ ചേച്ചി വണ്ടി ഓട്ടിക്കാൻ അർഹതപ്പെട്ട ഒരു സ്ത്രീ അല്ല. കാരണം ഇവരുടെ ലൈസൻസ് അപ്പൊ തന്നെ റദ്ദ് ചെയ്യണം. കാരണം റോഡിൽ പാലിക്കേണ്ട ഏറ്റവും സുപ്രധാനപരമായ നിയമമാണ് എമർജൻസി വാഹനങ്ങളെ കടത്തിവിടുക എന്നുള്ള കോമൺ സെൻസ്. അതിന് നിയമം പഠിക്കണമെന്നില്ല, ഒരു മാന്യമായിട്ടുള്ള കോമൺ സെൻസ് നമ്മുടെ കൊച്ചു പിള്ളേർക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും ambulance എന്നൊരു എമർജൻസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വണ്ടിയാണെന്നും അതിനെ വഴി തടഞ്ഞാൻ പാടില്ല എന്നും അതിനെ കടത്തി വിടണമെന്ന് പറയുന്നത് വളരെ നോർമലൈസ് ചെയ്യപ്പെടുന്ന ആളുകൾ എല്ലാവർക്കും എത്തിച്ചിട്ടുള്ള ഒരു മെസ്സേജാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതിന് വലിയ സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു വേദിയുടെ ഫ്രണ്ടിൽ കൂടി ഒരു വാഹനം, ഒരു എമർജൻസി വാഹനം വന്നാൽ ആ സമ്മേളനം നിർത്തി വെച്ചുകൊണ്ട് അവരാ വഴിയെല്ലാം മാറ്റി ഈ വണ്ടിയെ കടത്തി വിട്ടിട്ട് അവർ ആ സമ്മേളനങ്ങൾ പോലും നടത്താറുള്ളൂ. ആ ഒരു സ്ഥലത്താണ്, അങ്ങനെയുള്ളൊരു കേരളത്തിലാണ് ഇമ്മാതിരി ഷോ ഒരു ചേച്ചി കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. അപ്പൊ ഇത്തരം ഉള്ള ആളുകളെ വെറുതെ ഇവരെ പിടിച്ച് നാളെ ചിലപ്പോൾ എം വി ഡി വരെ കണ്ടെത്തും. നമ്മുടെ എം വി ഡി വളരെ സ്ട്രോങ് ആണ്. കാരണം ചെറിയ റോഡ് സൈഡിൽ നിൽക്കുന്ന ടീമിനൊരു പെറ്റി അടിക്കുന്നുണ്ട്. ഇത്തരം കണ്ട് ഇതിപ്പം പബ്ലിക്കായിട്ട് എല്ലാവരും കണ്ട കാര്യമാണ്. അതുകൊണ്ട് ചേച്ചിക്കെതിരെ എന്തായാലും ഒരു നിയമ നടപടി ഉണ്ടാവും. ആ നിയമ നടപടി എടുക്കുമ്പോൾ വെറും ലൈസൻസ് റദ്ദാക്കുക എന്ന് പറയുന്ന ഒരു ഇതിൽ മാത്രം നിർത്താതെ ഈ ചേച്ചീനെ, എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ്, ഈ ചേച്ചീനെ നമ്മുടെ മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ നമ്മുടെ ആർ സി സിയിലോ ഒരു മാസത്തേക്ക് അവിടുത്തെ സേവനങ്ങൾ, അതായത് എമർജൻസി വിഭാഗത്തിൽ തന്നെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഡ്യൂട്ടിക്ക് ഇടണം. ഒരു യൂട്യൂബറായ സഞ്ജു ടെക്കിയില്ലേ, അവൻ ചെയ്തൊരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ്റെ ഒരു പണിഷ്മെന്റ് നമ്മുടെ എം വി ഡി കൊടുത്തതുപോലെ ഈ പറയുന്ന ചേച്ചിക്കും ഇത്തരത്തിലുള്ള ഒരു പണിഷ്മെന്റ് കൊടുക്കണം. എന്താ ശരിയല്ലേ? ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നില്ലേ? ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റു അഭിപ്രായങ്ങൾ, ഇത്തരം തോന്നിയാസങ്ങൾ റോട്ടിൽ കാണിക്കുന്നവർക്ക് വേറെ എന്തൊക്കെ കൊടുക്കണമെന്നുള്ളതും കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ ഓക്കെ, ബൈ.